ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതില്ല. മന്ത്രിയെ സംരക്ഷിച്ച് സിപിഎം. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനമെടുത്തത്. വിഷയത്തിൽ സർക്കാർ നിയമോപദേശം തേടുമെന്നും പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ വിഷയം വിശദമായി ചർച്ച ചെയ്യും. സർക്കാരിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചതിനാലാണ് സിബിഐ അന്വേഷണം വേണ്ട എന്ന നിലപാട് കോടതി സ്വീകരിച്ചത്. അതിനാൽ അന്വേഷണം നടക്കട്ടെ എന്നും കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ രാജി വേണ്ട എന്നുള്ള നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത്. രാജി ഒഴിവാക്കാനുള്ള സാധ്യത തേടണമെന്നായിരുന്നു നേരത്തെ തന്നെ സിപിഎം നേതാക്കളുടെ നിലപാട്. ആവർത്തിച്ചുള്ള രാജി രാഷ്ട്രീയമായി സർക്കാരിനും മുന്നണികൾക്കും ദോഷമാണ് ചെയ്യുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതെല്ലാം പരിഗണിച്ചാണ് പാർട്ടി സജി ചെറിയാനൊപ്പം നിൽക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേപോലെ ഇന്ന് ചേരുന്ന എൽഡിഎഫ് യോഗത്തിലും സിപിഎം നിലപാട് വ്യക്തമാക്കും. ഇതിനെ സിപിഐയും ആർജെഡിയും എങ്ങനെയാകും ഉൾക്കൊള്ളുക എന്നതാണ് ഇനി അറിയാനുള്ളത്. കൂടാതെ എതിർ അഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗൗരവമുള്ളതാണ് എന്ന വിലയിരുത്തലിലാണ് 2022 ജൂലൈയിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. കേന്ദ്ര നേതൃത്വവും ഇതേ നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളോട് എന്തിന് രാജി എന്ന് ചോദിച്ച സജി ചെറിയാനോട് രാജി വേണമെന്ന നിർദ്ദേശം പാർട്ടി നൽകിയത്. എന്നാൽ ഇന്ന് രാജി ഉണ്ടാക്കുന്ന ആഘാതം അന്നത്തേക്കാൾ ഏറെയാണ് എന്നാണ് പാർട്ടി പൂർണ്ണ ബോധ്യമുള്ളത്. അതിനാലാണ് സജിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് സിപിഎം ഇപ്പോൾ എത്തിയിരിക്കുന്നതും. സജി ചെറിയാൻ വീണ്ടും രാജിവെക്കുന്നത് സർക്കാരിനും പാർട്ടിക്കും കടുത്ത ആഘാതം ഉണ്ടാക്കുമെന്ന പ്രാഥമിക വിലയിരുത്തൽ സിപിഎം നടത്തിയിരുന്നു. സർക്കാർ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് പ്രതിച്ഛായയെ തന്നെ ബാധിക്കുമെന്നും പാർട്ടി കരുതപ്പെടുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ ഹൈക്കോടതി പുനർ അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ രണ്ടു വഴികളാണ് ഇനി സർക്കാരിന് മുൻപിലുള്ളത്. ഒന്നെങ്കിൽ ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറുക, അല്ലെങ്കിൽ ഹൈക്കോടതി വിധിയെ അപ്പീൽ നൽകി വിധിയിൽ വ്യക്തത വരുത്തുക. ഇതിൽ എന്തു വേണമെന്ന് നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും തീരുമാനമെടുക്കുക. കീഴ്ക്കോടതി അംഗീകരിക്കുകയും ഹൈക്കോടതി തള്ളുകയും ചെയ്ത പോലീസ് റിപ്പോർട്ടിൽ ഇനിയൊരു നിയമപരമായ തീർപ്പാണ് വേണ്ടതെന്നാണ് സജി ചെറിയാന്റെ നിലപാട്. ഇത് സിപിഎം നേതാക്കൾ കൂടി പ്രാഥമികമായി അംഗീകരിച്ച നിലപാട് കൂടിയാണ്. ഇവിടെ ധാർമ്മിക പ്രശ്നമില്ലെന്ന രാഷ്ട്രീയവാദം ഉയർത്താൻ കഴിയുമെന്നാണ് സിപിഎമ്മിന്റെയും സജി ചെറിയാന്റെയും വാദം. നിയമപരമായ പരിശോധനയ്ക്ക് കാത്തിരിക്കാൻ തീരുമാനിച്ചാൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണം. ഭരണഘടനാ പദവിയിലുള്ള ഒരാൾ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗുരുതരമായ ഒന്നാണ്. അതിനാൽ ഇതിനെതിരെ അപ്പീൽ പോകുന്നത് കോടതിയിൽ നിന്ന് കൂടുതൽ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന നിയമ ഉപദേശം ലഭിച്ചാലേ അത്തരമൊരു നിലപാടിലേക്ക് സർക്കാർ തയ്യാറാകുകയുള്ളൂ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി പുനർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഭരണഘടനയെ മാനിക്കുന്നതല്ല സജി ചെറിയാന്റെ പ്രസ്താവനയെന്നും ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു. ഭരണഘടനയെ അപമാനിക്കാനുള്ള ഉദ്ദേശത്തിലല്ല സജി ചെറിയാന്റെ വാദം തള്ളിയതെന്നായിരുന്നു നിലപാട്.
അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് നിയമപരമായി നൽകുന്നതിനെല്ലാം ഹൈക്കോടതി നിരീക്ഷിച്ചു. മജിസ്ട്രേറ്റ് തീരുമാനമെടുത്തത് സാക്ഷിമൊഴികൾ പരിഗണിക്കാതെ എന്ന വാദത്തിൽ ദൃശ്യങ്ങളിലൂടെ സജി ചെറിയാന്റെ പ്രസ്താവന വ്യക്തമാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. അതേസമയം ഭരണഘടനാ പരാമർശത്തിലെ പ്രതികൂല വിധിയിൽ പ്രതികരിച്ച് മന്ത്രി കോടതി പറഞ്ഞത് അംഗീകരിക്കുന്നുവെന്നും പഠിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തനിക്ക് നിയമ നടപടി സ്വീകരിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇത് അന്തിമ വിധി അല്ല എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കോടതി വിധിയിൽ താൻ രാജിവെക്കില്ല എന്നും സജി ചെറിയാൻ വ്യക്തമാക്കിയിരുന്നു. 2022 ജൂലൈ 3-ന് പത്തനംതിട്ടയിലെ മുല്ലപ്പള്ളിയിൽ സിപിഎം ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു സജി ചെറിയാന്റെ വിവാദ പ്രസംഗം നടന്നതും. News desk Karma News.